Kannaki എന്ന ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടി murukesh എന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു പുരുഷനെ പ്രണയിക്കുന്നു. പിന്നീട് അതിനുശേഷം നടന്ന സംഭവ വികാസങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വർഷത്തിനിപ്പുറം എല്ലാവരും തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്തപ്പോൾ, ഇതൊക്കെയും തന്നെ പുറം ലോകത്തേക്ക് എത്തിയപ്പോൾ എല്ലാവരും തന്നെ ഞെട്ടിപ്പോവുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. ഒരു അച്ഛനും ഒരു അമ്മയ്ക്കും ഒരു സഹോദരങ്ങൾക്കൊക്കെയും തന്നെ ചേർന്ന് ഒരു പെൺകുട്ടിയോട് ഇത്രയും ക്രൂരമായ രീതിയിൽ പെരുമാറാൻ സാധിക്കുമോ? ശരിക്കും പറഞ്ഞാൽ അത്രത്തോളമായിരുന്നു അവരുടെ ജാതി സ്പിരിറ്റ്. അതായത് താൻ ഉയർന്ന ജാതിയിൽപ്പെട്ട ആളായതുകൊണ്ട് തന്നെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളെ തൻ്റെ മകൾ പ്രണയിച്ചു, അവർ പരസ്പരം ആലിംഗനം ചെയ്തു എന്നതറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇനി ആ പെൺകുട്ടി ജീവനോടെ ഇരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് ചിന്തിക്കുന്ന പിതാവ്, അവൾ മരണപ്പെട്ടേ മതിയാവൂ എന്ന രീതിയിൽ ചിന്തിക്കുന്ന സഹോദരൻ, അതേപോലെ തന്നെ അമ്മ അടക്കമുള്ള ആളുകൾ. ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം ക്രൂരമായ മരണമായിരുന്നു kannaki എന്ന സുന്ദരിയായ ആ പെൺകുട്ടിക്ക് തൻ്റെ സഹോദരനും തൻ്റെ അച്ഛനും തൻ്റെ കുടുംബക്കാരും ചേർന്ന് നൽകിയത്. കോളേജ് പഠനകാലത്താണ് മുരുകേശനുമായി ഈ പെൺകുട്ടി പ്രണയത്തിലാവുന്നത്. മുരുകേശൻ എന്ന് പറഞ്ഞാൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളാണ്. പിന്നീട് ഇവരുടെ പ്രണയം ഒരുപാട് മുകളിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ പെൺകുട്ടിക്ക് നന്നായി അറിയാം തൻ്റെ അച്ഛനൊക്കെ ജാതി സ്പിരിറ്റിൽ മുമ്പിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഇവനുമായി പ്രണയത്തിലാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ ഞങ്ങളെ കൊന്നു കളയുമെന്ന് ഈ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇവർ തമ്മിൽ അറിയാതെ സംസാരിച്ചു പോയി, അറിയാതെ അടുത്തു പോയി, അറിയാതെ ഒരുപാട് പ്രണയിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഈ കണ്ണകിക്ക് ഈ മനുഷ്യനെ മറക്കാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ ഈ മുരുകേശന് ഈ കണ്ണകിയെയും മറക്കാൻ സാധിക്കുന്നില്ല. രണ്ടു പേർക്കും ഉത്തമ ബോധ്യമുണ്ടായിരുന്നു ഞങ്ങളുടെ പ്രണയം പുറത്തറിഞ്ഞാൽ ഞങ്ങളെ കൊന്നു കളയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നുള്ളത്. അങ്ങനെ ഇവർ ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അവസാനം ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ മറ്റൊരു നാട്ടിലേക്ക് പോവുകയും അവിടെ രജിസ്റ്റർ വിവാഹം നടത്തുകയും ചെയ്യുന്നുണ്ട്. അവിടെ രജിസ്റ്റർ വിവാഹം നടത്തിയതിന് ശേഷം ഇവർ തിരിച്ച് നാട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നാട്ടിലെത്തിയിട്ടും ആരോടും ഈ വിവാഹം കഴിച്ച കാര്യം പറയുകയോ ഇവർ തമ്മിൽ ഒന്നിച്ച് പോവുകയോ സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. നമ്മൾ പരിചയമില്ലാത്ത ആളുകളെ പോലെ തന്നെയായിരുന്നു ഇവർ ബന്ധുക്കളുടെ മുമ്പിലൊക്കെയും തന്നെ പോയിരുന്നത്. പക്ഷേ പതിയെ പതിയെ ഇവരുടെ പ്രണയ വിവരം നാട്ടിലൊക്കെയും തന്നെ പാട്ടാവുന്നുണ്ട്. അവസാനം ഇവർ കല്യാണം കഴിച്ചിരിക്കുന്നു എന്ന സത്യം പല ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഈ വിവരം തൻ്റെ സഹോദരനും മനസ്സിലാവുന്നുണ്ട്. തൻ്റെ സഹോദരനും മനസ്സിലായി എന്ന് മനസ്സിലാക്കിയ കണ്ണകിയും മുരുകേഷും ചേർന്ന് ഉടനെ തന്നെ ഒളിച്ചോട്ടം നടത്തുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒളിച്ചോടി പോവുകയും മുരുകേശൻ്റെ അച്ഛൻ്റെ സഹോദരൻ്റെ സംരക്ഷണത്തിൽ ഇവർ കഴിയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഒളിച്ചോട്ട വിവരം നാട്ടിൽ ഒന്നടങ്കം പാട്ടാവുകയും എല്ലാവരും തന്നെ ഞെട്ടിപ്പോവുകയും ഇനി എന്തും സംഭവിക്കാം എന്ന രീതിയിൽ എല്ലാവരും ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പല രീതിയിലും ഇവരെ അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവസാനം ഇവർ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തുകയും ആ പെൺകുട്ടിയെ പിടികൂടി നാട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ആ സമയത്ത് ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തണം, എങ്ങനെയെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് തൻ്റെ കയ്യിലേക്ക് ആക്കണം എന്ന രീതിയിൽ മുരുകേഷ് തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. അവസാനം മുരുകേഷും ഇവരുടെ കയ്യിൽ അകപ്പെടുന്നു. അങ്ങനെ ഈ രണ്ടു പേരെയും ചേർത്ത് ഇവരൊരു കാട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ഈ കാട്ടിലെത്തിയതിന് ശേഷം ഒരുപാട് ആളുകൾ ചുറ്റും നിൽക്കുന്നുണ്ട്. ഈ കന്നകിയുടെ എല്ലാ ബന്ധുക്കളും അവിടെ കൂടി നിൽക്കുന്നുണ്ട്. ഇവരെല്ലാവരും തന്നെ ചേർന്ന് രണ്ട് തീകുണ്ടവും അവിടെ തന്നെ റെഡിയാക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും ഈ കന്നകിക്കും മുരുകേശനും മനസ്സിലാക്കാൻ സാധിച്ചില്ല. കാരണം ഇവരെ നല്ല രീതിയിൽ തന്നെ ഇവർ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അർദ്ധബോധാവസ്ഥയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും ഉണ്ടായിരുന്നത്. ഇനി എന്തും സംഭവിക്കാം എന്ന് ഇവർക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ എന്തായിരിക്കും ഞങ്ങളെ ചെയ്യാൻ പോകുന്നത് എന്ന ധാരണ ഇവർക്കുണ്ടായിരുന്നില്ല. പിന്നീട് കുറച്ച് സമയങ്ങൾക്കകം തന്നെ അവിടെ മറ്റൊരാൾ എത്തുകയും അദ്ദേഹം ഒരു നീല നിറത്തിലുള്ള കുപ്പി ഈ കന്നകിയുടെ സഹോദരൻ്റെ കയ്യിലേക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. ആ കുപ്പി കണ്ടപ്പോൾ മുരുകേശൻ ശരിക്കും ഞെട്ടിപ്പോയി. അതിനകത്ത് വിഷമാണെന്ന് മുരുകേശനെ മനസ്സിലാക്കാൻ സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇവർ ഞങ്ങളെ വിഷം നൽകി കൊല്ലുമോ എന്ന രീതിയിൽ ആ മനുഷ്യൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ ചിന്തക്ക് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ സഹോദരൻ ആ വിഷക്കുപ്പിയുമായി മുമ്പോട്ട് വരുന്നുണ്ട്. അവർ ആദ്യം വന്നത് മുരുകേശന് നേരെയാണ്. പക്ഷേ മുരുകേശനെ എത്ര തന്നെ പരിശ്രമിച്ചിട്ടും ഇവരെ കൊണ്ട് കുടിപ്പിക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ബലമായ ആളുകളൊക്കെയും തന്നെ ആ മനുഷ്യനെ പിടിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വായിലേക്ക് വിഷമൊഴിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എത്ര തന്നെ പരിശ്രമിച്ചിട്ടും ആ മനുഷ്യൻ അത് കുടിക്കാതെ തുപ്പിക്കളയുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ കന്യകയെയും ആളുകൾ പിടിച്ചു കെട്ടുന്നുണ്ട്. അവളെയും ഇതുപോലെ വിഷം കുടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് കന്യകയും കുടിക്കാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ പിന്നീട് ബലമായി തന്നെ അവരെ രണ്ടുപേരെയും പിടിക്കുകയും പിന്നീട് അവരുടെ ചെവിയിലൂടെയും മൂക്കിലൂടെയും പലയിടത്തും ഈ വിഷങ്ങൾ ഒഴിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവരുടെ അകത്തേക്ക് അത് കടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ വിഷക്കുപ്പി തട്ടിത്തെറിപ്പിച്ച കന്യകയുടെ കഴുത്തിൽ തന്നെ ഹോൾസ് ഇടുകയും അതിലൂടെ ഈ വിഷം അകത്തേക്ക് കടത്തുകയും ചെയ്തു. ഇത്രയും ക്രൂരമായ സംഭവ വികാസങ്ങൾ അവിടെ നടക്കുമ്പോൾ അച്ഛനും ബന്ധുക്കളും അടക്കം നോക്കി നിൽക്കുന്നു എന്നതായിരുന്നു യാഥാർത്ഥ്യം. പക്ഷേ എന്നിട്ട് പോലും ഒരു തരത്തിലും ആരും തന്നെ പതറുകയോ ആരും തന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്തില്ല. അവസാനം ആ പെൺകുട്ടി അവിടെ വെച്ച് തന്നെ പിടഞ്ഞ് പിടഞ്ഞ് മരണത്തിനിരയാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ മുരുകേശൻ ആ സമയത്തും മരണപ്പെടുന്നില്ല. പിന്നീട് ഇവരുടെ മരണം ഉറപ്പിക്കുന്നത് വരെ കാത്തു നിൽക്കുവാനുള്ള ക്ഷമ അവർക്കും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരെയും ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ആ തീകുണ്ടത്തിലേക്ക് എടുത്തെറിയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്തും ജീവന് വേണ്ടി കേഴുകയായിരുന്നു മുരുകേശൻ. പച്ചയായ മുരുകേശനെ ആ തീകുണ്ടത്തിലേക്ക് എടുത്തെറിഞ്ഞപ്പോൾ ഒരുപാട് അലർച്ചയോടുകൂടി ആ മനുഷ്യൻ ആ തീകുണ്ടത്തിൽ എരിഞ്ഞടങ്ങുകയും ചെയ്തു. ആ സമയത്തേക്കും മുരുകേശൻ്റെ അച്ഛനും മറ്റാളുകളും അവിടെ ഓടിയെത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം തന്നെ കഴിഞ്ഞിരുന്നു. ഇതിനു മുമ്പേ തന്നെ ഈ മുരുകേശൻ്റെ അച്ഛന് വിവരം അറിയുകയും ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കാര്യം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസുകാർ പറഞ്ഞത്, താഴ്ന്ന ജാതിയിൽപ്പെട്ട നീ മുതിർന്ന ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ പ്രേമിക്കാൻ മാത്രം വളർന്നിട്ടുണ്ടോ എന്ന രീതിയിൽ ആ മനുഷ്യനെ അവിടെ വെച്ച് തന്നെ അപഹാസ്യനാക്കി തിരിച്ചയക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ അവസാനം എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ആ മനുഷ്യൻ അവിടെ എത്താൻ സാധിച്ചത്. ആ സമയത്ത് എല്ലാം തന്നെ കഴിഞ്ഞിരുന്നു. പിന്നീട് നാല് വർഷത്തോളം നിയമ പോരാട്ടം നടത്തേണ്ടി വന്നു. അവർക്ക് നല്ല രീതിയിലുള്ള ഒരു വക്കീലിൻ്റെ സഹായം ലഭിച്ചത് കൊണ്ട് മാത്രം പിന്നീട് നിയമത്തിന് മുന്നിൽ ഈ വിവരങ്ങളൊക്കെ തന്നെ എത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ പോലീസുകാർക്കടക്കം എല്ലാവർക്കും ശിക്ഷ വാങ്ങിച്ചു നൽകാൻ ഇവരെ കൊണ്ട് സാധിക്കുകയും ചെയ്തു. ഇപ്പോഴും തമിഴ്നാടിന് മുമ്പിൽ തല ഉയർത്തി തന്നെ നിൽക്കുന്നുണ്ട് ഇതുപോലൊരു ജാതി വിവേചനം.
ഇതുപോലൊരു കുരുതിക്കളം. എന്ത് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.